Vaikom Muhammad Basheer കുറ്റക്കാരനാണെന്ന് സംശയാതീതമായി തെളിഞ്ഞിരിക്കുന്നതിനാൽ പീനൽ കോഡ് 111-ാം വകുപ്പ് പ്രകാരം 2 കൊല്ലം കഠിന തടവിനും 1000 രൂപ പിഴയൊടുക്കാനും ശിക്ഷ വിധിച്ചിരിക്കുന്നു.
എനിക്ക് അല്പമൊക്കെ അറിയാവുന്ന എന്നെ പറ്റിയാ. അതുകൊണ്ട് ഞാൻ എന്നെ പറ്റി തന്നെ എഴുതുന്നു. ഇതിനു മുമ്പ് ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ഏകാന്തത.
ആരാ അവിടെ ചൂളം അടിക്കുന്നേ?
ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണ്. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി, അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പം കൊണ്ടുവരാം കേട്ടോ.
കേട്ടു.
അപ്പൊ നിനക്ക് പൂക്കാൻ അറിയാം. നാരായണി, നാരായണി, ഞാൻ ചുംബിക്കുകയായിരുന്നു.
റോസാച്ചെടി കൊണ്ടുവന്നു. മതിലില്ലോ?
അല്ല.
പിന്നെ?
ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും.
ദൈവമേ, എനിക്ക് കരച്ചിൽ വരുന്നു.
നാരായണി,
എന്തോ?
ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക. എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ.
കേട്ടു.
എന്നാ ദാ വരുന്നു. കിട്ടിയോ?
ദൈവമേ, കിട്ടി. ഞാൻ പൂക്കളെല്ലാം നുള്ളിയെടുത്ത് വെക്കാൻ പോകുകയാ.
എവിടെ? മുടിക്കെട്ടിലോ?
അല്ല.
പിന്നെ?
ഹൃദയത്തിനുള്ളിൽ.